മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് Mohanlal സത്യൻ അന്തിക്കാട് എന്നത്. ഇരുവരും വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ നടക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് സിനിമമേലുള്ളത്. മാളവിക മേനോനാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ഇപ്പോഴിതാ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് ചിത്രത്തെക്കുറിച്ചും നടൻ മോഹൻലാലുമൊത്ത് അഭിനയിച്ച എക്സ്പീരിയൻസിനെക്കുറിച്ചും പങ്കുവെക്കുകയാണ് നടി. കുട്ടിക്കാലം മുതൽ Mohanlal സാറിന്റെ സിനിമകൾ കാണുന്നതുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം ഇപ്പോൾ അഭിനയിക്കുന്നത് അവിശ്വസനീയമായ മൊമെന്റായി തോന്നുന്നെന്നും മാളവിക പറയുന്നു. വളരെ ഡൗൺ ടു എർത്തായ സഹപ്രവർത്തകരോട് വളരെ സ്വീറ്റായി പെരുമാറുന്ന ആളാണ് അദ്ദേഹം. ഒപ്പം അസാമാന്യ നർമ്മബോധവുമുള്ള അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ തികഞ്ഞ സന്തോഷമുണ്ടെന്നും മാളവിക പറഞ്ഞു. പട്ടണപ്രവേശമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സത്യൻ അന്തിക്കാട് സിനിമയെന്നും എക്സിൽ ആരാധകരുമായി സംവദിക്കവേ മാളവിക പറഞ്ഞു. നേരത്തെ ചിത്രത്തിൽ ജോയിൻ ചെയ്തതിന്റെ വിശേഷങ്ങളും ലൊക്കേഷൻ ചിത്രങ്ങളും മാളവിക പങ്കുവച്ചിരുന്നു. Mohanlal, സത്യൻ അന്തിക്കാട് എന്നീ ഐക്കണുകൾക്കൊപ്പം ഒരു സിനിമയുടെ ഭാഗമാകുക എന്നത് സ്വപ്നതുല്യമായ കാര്യമാണ്. മോഹൻലാലിന്റെയും സത്യൻ അന്തിക്കാടിന്റെയും സിനിമ കണ്ടു വളർന്നവളാണ് ഞാൻ. സിനിമയെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയത് ഇവരാണെന്നും മാളവിക കുറിച്ചു. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം.